കെ കരുണാകരൻ 13-ാം ചരമവാർഷിക ദിനത്തിൽ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി.
പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി. മുൻ MLA professor AD Mustafa അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ P T Mathew, V V Purushothaman, Suresh Babu Elayavoor, advocate V P Abdul Rasheed, Ajith Mattool, advocate Rasheed Kavvayi, Biju Ummer, Manoj Kooveri, M P Velayudhan, C T Girija, Sreeja Madathil, Kayakkal Rahul, Kookkiri Rajesh, Kattampally Ramachandran, P Muhammad Shammas, Ushakumari, Kallikodan Rakesh, Padmaja തുടങ്ങിയവർ സംസാരിച്ചു.
ലീഡർ കെ കരുണാകരൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 13 വർഷമായി. ആരാണ് ലീഡർ, എന്താണ് ലീഡർ എന്നൊക്കെ നമുക്കേവർക്കും നന്നായി അറിയാം. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പല നേതാക്കന്മാരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ ഏറ്റവും വ്യത്യസ്തനായ ഒരു നേതാവായിരുന്നു ആദരണീയനായ പ്രിയപ്പെട്ട നമ്മുടെ ലീഡർ. പ്രതിയോഗികൾക്ക് കരുണാകരൻ ഒരു പേടി സ്വപ്നമായിരുന്നു. എന്നെ പോലെയുള്ള പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് എന്നും ഒരു രക്ഷാകവചമായിരുന്നു ശ്രീ കെ കരുണാകരൻ. ഇവിടെ ചിറക്കൽ കണ്ണോത്ത് തറവാടിൽ ജനിച്ച കരുണാകരൻ തൃശ്ശൂർ വെച്ചുകൊണ്ടാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് ആരംഭം കുറിച്ചത്. അച്ഛൻ വില്ലേജ് ഓഫീസറായിരുന്നു. നിരന്തരമായ ട്രാൻസ്ഫർ ഉള്ളത് കൊണ്ട് മാറി മാറി താമസിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പലരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ടായിരുന്നു, എന്താ ആവശ്യം? പുതിയ തെരുവിലൊരു പരിപാടിയുണ്ട്, ലീഡർ വരണം.